Hi friends, I'm Rekha Sangeeth, Salem Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUIT PIECE COLLECTIONS ആണ്. ഒരു സെമി ടെസർ വരുന്നതും അതുപോലെ തന്നെ സെമി ജൂട്ട് ഫാബ്രിക്കിൽ വന്നേക്കുന്ന സൂട്ട് പീസിന്റെ കളക്ഷൻ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. ഐറ്റം കാണാം. സൂട്ട് പീസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് സെമി ടെസർ ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ലൊരു ഓണിയൻ പിങ്ക് ആണ് കളറ്. ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് വീവിങ് വന്നേക്കുന്നത്. ഇത് ലെങ്ത് ആൻഡ് വിഡ്ത്ത് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന കളർ ചാർട്ടിലുമാണ്, AFFORDABLE റേറ്റിലാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ഒരു ബോട്ടം. സിൽക്കിന്റെ ആ ഒരു സെയിം ഫാബ്രിക്, ഇതിനകത്ത് സിഗ്സാഗ് ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ, ഫാബ്രിക് സെയിം തന്നെയാണ്. നെക്സ്റ്റ് ദുപ്പട്ടയാണ്. നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ്. ഈ ഒരു ചിക്കു ആൻഡ് ആ ഒരു സെൽഫ് ടോൺ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഒരു ടെസർ വീവിങ്ങോട് കൂടി വന്നേക്കുന്ന ദുപ്പട്ട. 950 ആണ് ഈ ഒരു സൂട്ട് പീസിന്റെ റേറ്റ്. ഇതിന്റെ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും ഒരു പിങ്കും ഒരു മറൂണൂടെ ചേർന്ന ഒരു കളറാണ്. നല്ല രസമുള്ള ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ഈ ഒരു സെറ്റ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. എല്ലാം ഒരു സെയിം പാറ്റേണിൽ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട ഈ കാണുന്നത്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. എല്ലാം നല്ല ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു ഗ്രീൻ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. 950 റേറ്റ് മാത്രമാണ് ഈ ഒരു സെറ്റിൽ. ഇതാണ് ഇതിൻ്റെ ടോപ്പ്, ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നത്. ഈ ഒരു ഡിസൈനിൽ വന്നേക്കുന്ന നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും ഈ ഒരു പിങ്കും പേർപ്പിളൂടെ ചേർന്ന ഒരു കളറിലാണ് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ. ഈ ഒരു ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയൊക്കെ ഒരു സെയിം ടോൺ തന്നെയാണ്. ഒരു ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ടയും ഈ ഒരു ഫുള്ളി ചെക്ക് ഡിസൈനിൽ വന്നേക്കുന്ന നല്ലൊരു സിൽക്കി ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പേർപ്പിൾ ടോണിലാണ് വന്നേക്കുന്നത്. പേർപ്പിൾ വിത്ത് ആ ഒരു ചിക്കുവാണ് ദുപ്പട്ടയിൽ വന്നേക്കുന്നത്. ടോപ്പിൽ ആ ഒരു സെൽഫായിട്ടുള്ള സിഗ്സാഗ് വീവിങ് ആണ്. ഇതാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത് ആൻഡ് ദുപ്പട്ട ഈ കാണുന്നത്. ഈ ഒരു ടെസർ വീവിങ്ങിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഈ ഒരു പേർപ്പിൾ ടോൺ തന്നെ, ഒരു ഡാർക്ക് പേർപ്പിൾ ആണ് ഈ കാണുന്നത്. ഇതിൻ്റെയും ആ ഒരു ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വന്നേക്കുന്നത്. സെയിം തന്നെ ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടമാണ് ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത് ഈ ഒരു ചിക്കു കോമ്പിനേഷനിലെ വിവിങ് പാറ്റേണിൽ വന്നേക്കുന്നു. 950 ആണ് റേറ്റ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണേലും നല്ലൊരു ലാവൻഡർ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്. ഇത് ഈ ഒരു വീവിങ് പാറ്റേണിലൊരു ലെങ്ത് വൈസ് തന്നെ നമുക്കിത് കിട്ടുന്നതാണ് ഈ ഒരു സിഗ്സാഗ്. അതുപോലെ ബോട്ടം ആണെങ്കിലും ഈ കാണുന്ന പ്ലെയിൻ ബോട്ടം ആൻഡ് ദുപ്പട്ട ഈ കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു കോഫി ബ്രൗൺ ആണ് നെക്സ്റ്റ് കളർ ചാർട്ട്.
എല്ലാം നല്ല കളറിലാണ് വന്നേക്കുന്നത്. എല്ലാം നല്ലൊരു ഡാർക്കർ കളർ ടോൺ തന്നെയാണ്, ഡസ്റ്റി ടോൺ അല്ല. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ്. ഇതാണ് ഈ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ടോപ്പിൽ വന്നേക്കുന്നത്. ഈ ഒരു ചാർട്ടിലാണ് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇതൊക്കെ നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് ഈ ഒരു ഡീപ്പർ മസ്റ്റേർഡ് ടോണിലാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതാണ് ഈ ഒരു സിഗ്സാഗ് വീവിങ്ങും അതുപോലെ തന്നെ പ്ലെയിൻ ബോട്ടം ആണ്. സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള പ്ലെയിൻ ബോട്ടം ആൻഡ് ഈ ഒരു ചെക്ക് ഡിസൈനിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് കളർ വരുന്നതും നേവി ബ്ലൂ ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഒരു ദുപ്പട്ടയുടെ എൻഡിങ് സൈഡിൽ ടാസിൽസ് ഒക്കെ ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്കൊരു ഗിഫ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ നമുക്കൊരു റെഗുലർ യൂസിനുമൊക്കെ പറ്റുന്ന ഒരു സെറ്റ്. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു ലൈലാക്ക് ടോണിലാണ്. ഇതാണ് ഒരു പിങ്ക് പേർപ്പിൾ ടോൺ, നല്ല രസമുള്ള കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിലും ആ ഒരു സെയിം തന്നെ പാറ്റേണിൽ വരുന്നു. ഇതാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്ന ദുപ്പട്ട വന്നേക്കുന്നത്. സെയിം കളർ ടോൺ തന്നെയാണ്. ഈ ഒരു പാറ്റേണിൽ ഒരു സെറ്റ് കൂടിയുണ്ട്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറിലാണ് എല്ലാം വന്നേക്കുന്നത്. 950 റേറ്റിലാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. നെക്സ്റ്റ് സെറ്റ് സെമി ജൂട്ട് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ചിക്കുവാണ് ബേസ് കളറ്. അതിൽ തന്നെ ഈ ഒരു darker blue and lighter blue combination വന്നേക്കുന്ന ഒരു ലൈൻ പാറ്റേണിലുള്ള നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ് ഇത്. നമുക്ക് വേണമെങ്കിൽ യോക്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഹെമ്മിൽ വേണമെങ്കിലും കൊടുത്ത് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്ന നല്ലൊരു സെറ്റാണ്. ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും സെയിം കളർ ടോൺ തന്നെയാണ്. സാന്റോൺ ബോട്ടം കൊടുത്തേക്കുന്നു. അതുപോലെ ദുപ്പട്ടയും ഈ ഒരു സെയിം തന്നെ മോഡലിൽ വന്നേക്കുന്നതാണ്. ഈ ഒരു ലൈൻസ് നല്ല രസമുള്ളതാണ്. മിഡിലൊക്കെ ഈ ഒരു സെൽഫായിട്ടുള്ള ഡിസൈനും ആ ഒരു വിവിങ് പാറ്റേണും എൻഡിങ് സൈഡിലേക്കാണ് ഈ ഒരു ലൈൻസ് വിത്ത് ടാസിൽസോട് കൂടി വന്നേക്കുന്നു. 1690 ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള സെറ്റാണ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് പേർപ്പിൾ ആണ് കോംബോ വന്നേക്കുന്നത്. ചിക്കു ആണ് ബേസ് കളറ്. അത് തന്നെ സെയിം തന്നെ ആ ഒരു ബോട്ടം ചിക്കു കളറിൽ തന്നെയുള്ള സാന്റോൺ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നതും ഈ ഒരു പാറ്റേൺ നല്ല രസമുള്ള ഒരു സെറ്റാണ്. 1690 റേറ്റിലാണ് വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. അതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് ആണെങ്കിലും നല്ലൊരു ചിക്കു വിത്ത് ഒരു പേർപ്പിൾ ആണ് നെക്സ്റ്റ് കോംബോ വന്നേക്കുന്നത്. ആ ഒരു ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ടോൺ തന്നെയാണ്. ഇതാണ് ഇതിനകത്ത് പെയർ ചെയ്തേക്കുന്ന നല്ലൊരു ടാസിൽസോട് കൂടിയ ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ നെക്സ്റ്റ് ഓപ്ഷൻ ആണെങ്കിലും നല്ലൊരു ചോക്ലേറ്റ് ആണ്, ചിക്കു വിത്ത് ചോക്ലേറ്റ് ആണ് കോംബോ വന്നേക്കുന്നത്.
നല്ലൊരു ഫങ്ഷൻ വെയറായിട്ടൊക്കെ നമുക്കും, അല്ല ഫങ്ഷൻ വെയർ തന്നെയല്ല, റെഗുലർ ഓഫീസ് ഗോയിങ്ങിനൊക്കെ പറ്റിയൊരു നല്ലൊരു അറ്റയറാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്ന കളറും നല്ല ചിക്കു വിത്ത് ബ്ലൂ ആണ് കോംബോ വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ചാർട്ട്. ഈ ഒരു ബ്ലൂ ടാസിൽസോട് കൂടി വന്നേക്കുന്ന നല്ലൊരു ലൈൻ പാറ്റേണിലാണ് ദുപ്പട്ടയും. സെമി ജൂട്ട് സെറ്റിലെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്കും ഗ്രീനും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറിലാണ്, വിത്ത് ആ ഒരു പീച്ചാണ്, ഒരു പേസ്റ്റൽ ടോൺ വിത്ത് ആ ഒരു ഡാർക്കർ ടോൺ ആണ് മിക്സ് ആയിട്ടുള്ള നല്ല രസമുള്ള ഒരു കോമ്പിനേഷൻ ആണ്. 1690 റേറ്റിൽ വന്നേക്കുന്നു. ഇതാണ് ഇതിനകത്ത് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ആ ഒരു ബേസ് കളർ തന്നെയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. സാന്റോൺ ബോട്ടം ആൻഡ് ദുപ്പട്ടയാണേലും ഈ ഒരു ലൈൻ പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1690. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ആ ഒരു മസ്റ്റർഡ് യെല്ലോ ആൻഡ് ചോക്ലേറ്റ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളർ ടോൺ തന്നെയാണ്. ഈ ഒരു ലൈൻ പാറ്റേണിൽ വീവിങ് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയോട് കൂടി വന്നേക്കുന്ന സെറ്റ്. നെക്സ്റ്റ് വരുന്ന കളറും നല്ലൊരു മസ്റ്റേർഡ് വിത്ത് ആ ഒരു ബ്ലാക്ക് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ഡീപ്പർ മസ്റ്റേർഡ് ആണ് കളറ്. നമ്മൾ നല്ലൊരു ബ്രൈറ്റ് ആക്കുന്ന ഒരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് സെൻട്രൽ പാനൽ കൊടുത്തിട്ട് തയ്ച്ചാലും നല്ല രസമായിരിക്കും. ഈ ഒരു ഇങ്ങനത്തുള്ള ആ ഒരു സ്റ്റൈൽ ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെയും ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതാണ് നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റിന്റെ ഫുൾ വ്യൂ. ഇൻസൈഡിൽ ഈ ഒരു യെല്ലോ കളറിൽ വന്നേക്കുന്ന ടാസിൽസോട് കൂടിയ നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട 1690 റേറ്റിലാണ്. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണെങ്കിലും ഓറഞ്ച് ആൻഡ് മെഹന്തി ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാ ചാർട്ടും വന്നേക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 1690. ഇതാണ് ഈ ഒരു ദുപ്പട്ടയാണേലും നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ട. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതാണേലും നല്ലൊരു ഗ്രീൻ, മെഹന്തി ഗ്രീൻ വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതാണ് next colour chart. Top bottom ദുപ്പട്ടയൊക്കെ same colour ടോണിൽ തന്നെയാണ്. ഈ ഒരു കാണുന്ന ദുപ്പട്ടയാണ് സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 1690. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നത് ജാംദാനി ടെസർ ഫാബ്രിക്കിലാണ്. നല്ലൊരു ക്രീം വിത്ത് ആ ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഒരു വീവിങ് പാറ്റേണിൽ വന്നേക്കുന്നു. ഈ ഒരു കുഞ്ഞു കുഞ്ഞു ബൂട്ട ഡിസൈൻ ആണ് ബോഡിയിൽ ഫുള്ളായിട്ട്. ആ ഒരു ദാമൻ ഏരിയയിൽ ഈ ഒരു ഡിസൈൻ ആണ് വന്നേക്കുന്നത്. അതേപോലെ സ്ലീവിന്റെ പാർട്ടിലും ഈ ഡിസൈൻസ് ആണ്. ഈ ഒരു ബൂട്ട ഡിസൈൻ പ്ലസ് ഈ ഒരു ബോർഡേഴ്സ് വന്നേക്കുന്ന നല്ലൊരു സെറ്റാണ്. ഫംഗ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു ക്രീം കളറിലുള്ള ഒരു സാൻഡോൺ ബോട്ടം പെയർ ചെയ്തേക്കുന്നു. ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നതും സെയിം തന്നെ വീവിങ് പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ. ഈ ഒരു എൻഡിങ് സൈഡിലൊക്കെ റിച്ച് ആയിട്ട് വരുന്ന ഒരു വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടാസിൽസോട് കൂടി ഒരു പേർപ്പിൾ ടാസിൽസ് ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ദുപ്പട്ട. 2250 ആണ് ഈ ഒരു സെറ്റിന്റെ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ഒരു ക്രീം വിത്ത് ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ദാമൻ ഏരിയയിലാണ് ഈ ഒരു വർക്ക് വന്നേക്കുന്നത്. അതുപോലെ top bottom dupatta same colour tone തന്നെയാണ്. ഈ ഒരു വിവിങ് പാറ്റേണിലാണ് വന്നത്. സ്ലീവിന്റെ പാർട്ടിലും ഒക്കെ ഈ ഒരു ബൂട്ട വീവിങ് വന്നേക്കുന്നു. ഇതാണ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ള ഒരു സെറ്റാണ്. ഇത് വരും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 2250. നെക്സ്റ്റ് വന്നേക്കുന്നതും സെയിം തന്നെ ആ ഒരു ജംദാനി വീവില് യോക്കിലാണ് ഈ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. നല്ലൊരു ഭംഗിയിൽ വന്നേക്കുന്ന വർക്കാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഒരു ലൈറ്റർ ക്രീം കളറിലാണ് വന്നേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയിലും ഈ ഒരു വീവിങ് ആണ് വരുന്നത്. ഒരു പിങ്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. മിഡിലൊക്കെ ഈ ഒരു ഫ്ലോറൽ ഡിസൈനും എൻഡിങ് സൈഡിലേക്ക് നല്ലൊരു തിക്കായിട്ടുള്ള വർക്കാണ്. അതുപോലെ ടാസിൽസോട് കൂടി വന്നേക്കുന്ന ഒരു സെറ്റ്. നെക്സ്റ്റ് കളർ വരുന്നതും ഈ ഒരു ലാവെൻഡർ ആണ്. നെക്സ്റ്റ് ക്രീം ആൻഡ് ലാവെൻഡർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. Top bottom dupatta same colour tone തന്നെയാണ്. ഇത് വരും. ഒരു ഗ്രീൻ ആൻഡ് ഒരു ലാവെൻഡർ ആണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ വരുന്നത്. നല്ല ലെങ്തി ദുപ്പട്ടയാണ്. അതുപോലെ ഇങ്ങനെ ടു സൈഡും എല്ലാം ഇടാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സിൽക്കി ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു സെറ്റാണ്. നെക്സ്റ്റ് സെറ്റും ജാംദാനി ടെസർ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ക്രീം ആൻഡ് മെറൂൺ ആണ് ഇതിലെ കോമ്പിനേഷൻ. ഈ ഒരു മോട്ടീവ്സ് ആണ് ഒരു ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. അതുപോലെ ഈ ഒരു ദാമനിലേക്ക് വരുമ്പം ഈ ഒരു ഡിസൈൻ ആണ്, ഒരു പ്ലാന്റ് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. സ്ലീവിന്റെ പാർട്ടിലും ഈ സെയിം പാറ്റേൺ തന്നെ, അതായത് ബോഡിയുടെ സെയിം തന്നെയാണ് സ്ലീവ് പാർട്ടും കൊടുത്തേക്കുന്നത്. അതുപോലെ എൻഡിങ്ങിലേക്ക് ഈ ഒരു ലൈൻസും വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു സെറ്റ്. ഇതിനകത്തും സെയിം തന്നെ ക്രീം കളറിലുള്ള ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നതും ഈ ഒരു പാറ്റേണിൽ തന്നെ വന്നേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതാണ് നെക്സ്റ്റ് സെറ്റിന്റെ വ്യൂ വന്നേക്കുന്നത്. എൻഡിങ് സൈഡിൽ ടാസിൽസും ഉണ്ട്. ഇതിന്റെ പ്രൈസും 2250. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, ഈ ഒരു മസ്റ്റേർഡ് ടോണിലാണ് വന്നേക്കുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ടോൺ തന്നെ. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഈ ഒരു കളറിൽ വന്നേക്കുന്ന നല്ലൊരു ദുപ്പട്ടയുമാണ്. ഇതൊക്കെ ഒരു വീവിങ് പാറ്റേൺ, ജംദാനി വീവ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് ആണെങ്കിലും നല്ലൊരു ലൈറ്റർ ക്രീം വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ആ ഒരു ബ്ലൂവും ഗ്രേയൂടെ മിക്സ് ആയിട്ടുള്ളതാണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്ന സെറ്റാണ്. അതുപോലെ തന്നെ ലെങ്ത്തും വിഡ്ത്തും ഉള്ള സെറ്റ് ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഇതിലും ഈ ഒരു പാറ്റേണിലുള്ള ഒരു ദുപ്പട്ടയുമാണ് ആഡ് ചെയ്തേക്കുന്നത്.
ഇങ്ങനെ വരും സെറ്റിൻ്റെ ഫുൾ വ്യൂ. നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ക്രീം ആൻഡ് പിങ്ക് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ. ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു സെറ്റിൽ. മിഡിലൊക്കെയും ഈ ഒരു വീവിങ് പാറ്റേണിൽ വന്നേക്കുന്ന നല്ലൊരു സെറ്റ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നേക്കുന്നത്. ദുപ്പട്ടയുടെ ആ ഒരു രണ്ട് എൻഡിലും നല്ലൊരു തിക്കായിട്ടുള്ള വർക്കാണ് പോയേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിൻ്റെ ഫുൾ വ്യൂ. ഇതിൻ്റെ പ്രൈസും 2250. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.